അമിത ജോലിഭാരവും സമ്മർദ്ദവും ഒക്കെ കാരണം കോർപ്പറേറ്റ് ജോലികൾ ഉപേക്ഷിച്ചു പോകുന്നവരെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. എന്നാൽ അത്തരം സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ വേറിട്ടൊരു പദ്ധതി നടപ്പാക്കുകയാണ് ഒരു കമ്പനി. ജീവനക്കാരുടെ ആഗ്രഹങ്ങൾക്കും സന്തോഷങ്ങൾക്കും അവരുടെ വ്യക്തി ജീവിതത്തിനുമൊക്കെ പ്രാധാന്യം നൽകുന്ന കമ്പനികൾ നമ്മുടെ നാട്ടിൽ അധികമൊന്നും കാണാറില്ല. എന്നാൽ ഇക്കാര്യത്തിൽ ഇത്തിരി പുരോഗമനപരമായി ചിന്തിക്കുന്ന കമ്പനികളുമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് മേൽപ്പറഞ്ഞ കമ്പനികൾ. ഇങ്ങനെ ജീവനക്കാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കമ്പനികളും നമുക്ക് ചുറ്റുമുണ്ട്. അടുത്തിടെ ഇന്ത്യയിലെ ഫാർമ കമ്പനികളിൽ മുൻനിരയിൽ തന്നെയുള്ള സൺഫാർമ അവരുടെ 4500-ലധികം ജീവനക്കാരെയും കൊണ്ട് വിയറ്റ്നാമിലേക്ക് വിദേശയാത്ര നടത്തുന്ന വാർത്തകളും കേട്ടു. അതുപോലെയാണ് മറ്റൊരു കമ്പനിയിലെ വ്യത്യസ്തമായ ഒരു ആശയവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഒരു തായ് മാർക്കറ്റിംഗ് ഏജൻസിയാണ് പരമ്പരാഗത ആനുകൂല്യങ്ങൾക്കപ്പുറത്തേക്ക് നൂതനമായ പുതിയ രീതി കൂടി വാഗ്ദാനം ചെയ്യുന്നത്. വൈറ്റ് ലൈൻ ഗ്രൂപ്പാണ് ടിൻഡർ ലീവ് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു പദ്ധതി അവതരിപ്പിച്ചിട്ടുള്ളത്. ശമ്പളം അനുവദിച്ചുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ ഡേറ്റിംഗിന് പോകാൻ ജീവനക്കാരെ അനുവദിക്കുന്നതാണ് ഈ പദ്ധതി. ജൂലൈ മുതൽ ഡിസംബർ വരെ പ്രവർത്തിക്കുന്ന നിലവിലുള്ള ഈ നയം ഡേറ്റിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിന് മാത്രമല്ല, ജീവനക്കാരുടെ ക്ഷേമവും സന്തോഷവും വർദ്ധിപ്പിക്കാൻ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ് എന്നതാണ് പ്രത്യേകത. തിരക്കുള്ള ജോലി ഷെഡ്യൂളുകൾക്കിടയിൽ അവരുടെ വ്യക്തി ജീവിതത്തിന്റെ കാര്യങ്ങൾ മറക്കുന്നു എന്ന ജീവനക്കാരുടെ പരാതിക്ക് ശേഷമാണ് ടിൻഡർ ലീവ് എന്ന ആശയം ഉയർന്നു വന്നത്. ഈ ആശങ്കകൾ പരിഹരിക്കുന്നതിന് മാത്രമല്ല, ജീവനക്കാരുടെ മൊത്തത്തിലുള്ള സന്തോഷവും ക്ഷേമവും വർദ്ധിപ്പിക്കുന്നതിന് ഈ ആനുകൂല്യം സഹായിക്കുമെന്നാണ് കമ്പനിയുടെ പ്രതികരണം. ഇത്തരം പ്രണയബന്ധങ്ങൾക്കും ഡേറ്റിംഗുകൾക്കും വ്യക്തിപരമായ സന്തോഷം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് വൈറ്റ് ലൈൻ ഗ്രൂപ്പിന്റെ ഈ തീരുമാനം. ഈ ടിൻഡർ ലീവ് പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ജീവനക്കാർ ഒരാഴ്ച മുൻപ് തന്നെ അറിയിപ്പുകൾ നൽകേണ്ടതാണ്. ഈ സംരംഭത്തെ കൂടുതൽ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയായി ജീവനക്കാർക്ക് പ്രീമിയം ഡേറ്റിംഗ് ഫീച്ചറുകളിലേക്ക് ആക്സസ് ഉണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് അടുത്ത 6 മാസത്തേക്ക് ടിൻഡർ ഗോൾഡ്, ടിൻഡർ പ്ലാറ്റിനം സബ്സ്ക്രിപ്ഷനുകൾക്കുള്ള ചെലവുകളും കമ്പനി വഹിക്കുകയും ചെയ്യുന്നു. ഇത് ഉപയോക്താക്കൾക്ക് മികച്ച ഫീച്ചറുകൾ നേടാൻ സഹായിക്കും. അംഗങ്ങൾക്ക് അവരുടെ പ്രൊഫൈൽ ലൈക്ക് ചെയ്തവരെ കാണൽ, ലോകമെമ്പാടുമുള്ള ആളുകളുമായി ഡേറ്റിംഗ് ചെയ്യാൻ, ഓരോ സൂപ്പർ ലൈക്കിനൊപ്പവും ഓരോ കുറിപ്പ് അയക്കുക എന്നിങ്ങനെയുള്ള അധിക ടിൻഡർ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതേസമയം ഈ വർഷം ജൂലൈ 9-നും ഡിസംബർ 31-നും ഇടയിൽ പ്രൊബേഷൻ പാസ്സായി കമ്പനിയിൽ ചേർന്ന ജീവനക്കാർക്ക് മാത്രമേ ഈ ഓഫർ ലഭ്യമാകൂ. ബാങ്കോക്ക് ആസ്ഥാനമായ വൈറ്റ് ലൈൻ ഗ്രൂപ്പ് കമ്പനിയിൽ 200ഓളം ജീവനക്കാരുണ്ടെന്ന് അവരുടെ വെബ്സൈറ്റിലും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കമ്പനിയുടെ ഈ തീരുമാനത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കൂടുതൽ കമ്പനികൾ രംഗത്ത് വരുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ആഗോളതലത്തിൽ തന്നെ ജീവനക്കാരുടെ വ്യക്തി ജീവിതവും ജോലിഭാരവും തമ്മിലുള്ള അന്തരത്തിന്റെയും അത്തരം ബുദ്ധിമുട്ടുകളുടെയും വാർത്തകൾ നിറയുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന സമയത്താണ് ഇത്തരം വിവരങ്ങളും പുറത്തുവരുന്നത്.